ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി ചട്നീന്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കടല ഉണ്ടല്ലോ, നമ്മൾ നിലക്കടല വെച്ചിട്ടാണ് ഈ ഒരു ചട്നി റെഡിയാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിലക്കടല ഇതാക്കുക ഒരു കപ്പ് എടുത്തിട്ട് അത് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നും ഇടാതെ, ഉപ്പിലോ അല്ലെങ്കിൽ മണലിലോ ഒന്നും ഇടാതെ അങ്ങനെ ചട്ടിയിലിട്ടിട്ടാണ് വറുത്തെടുക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരു വറവായതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് തൊലി കളയാൻ വേണ്ടി ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചിരിക്കണ്. പിന്നെ സെയിം പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ 3-4 ചുവന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ഇതാ ഇത്രയും പുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ മിക്സിന്റെ ജാറൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ തൊലി കളഞ്ഞ കടലയും കൂടെ ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. കടല ആയതുകൊണ്ട് എത്ര ആയാലും ഫൈനായി കിട്ടില്ല, ചെറിയ ചെറിയൊരു തരിത്തരിപ്പൊക്കെ ഉണ്ടാകും. എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അങ്ങനെ ഒരു പാൻ എടുത്തിട്ട് കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് ഒന്നും കൂടെ വറവിട്ടും കൂടെ എടുത്തിട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പറായിട്ട് നമ്മളെ ഉഴുന്ന് ദോശന്റെയും ദോശന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്.